ഫ്രണ്ട്സ്, നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് കൃഷികളും അതിൻ്റെ കൃഷി രീതികളുമൊക്കെയാണ് പതിവായി ഈ ചാനലിലൂടെ നമ്മൾ വീഡിയോകളായി തന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇനി മുതൽ ഇവിടെ നിർമ്മാണം പൂർത്തിയായി വരുന്ന ഞങ്ങളുടെ വീടിൻ്റെ പണികളുടെ കുറച്ച് കാഴ്ചകളും കൂടി ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഉൾപ്പെടുത്തുന്നു. ഇവിടെ നമ്മൾ താമസിച്ചിരുന്ന വീട് പൊളിച്ച് ഇപ്പോൾ ഒരു വർഷത്തോളമായി പുതിയ വീടിൻ്റെ പണികൾ നടക്കുന്നു. ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനം വർക്കുകളാണ് ഇപ്പോൾ തീർന്നിട്ടുള്ളത്. ഇനിയൊരു മൂന്നോ നാലോ മാസം കഴിഞ്ഞാൽ ഇത് പൂർത്തിയാവും. ചെറിയ ചെറിയ വീഡിയോകൾ നമ്മൾ തറ പണിയെടുക്കുമ്പം മുതൽ ഇതിൻ്റെ കട്ടിള ജനലുകൾ വെക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കുറേ വീഡിയോകൾ നമ്മൾ പത്ത് പതിനെട്ട് വീഡിയോകൾ ചാനലിൽ കിടപ്പുണ്ട് പഴയത്. അതൊക്കെ കണ്ടിട്ട് പല പല ഒരുപാട് കമൻറ്റുകൾ വീഡിയോയുടെ താഴെ വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരവായിട്ട് ഇപ്പോൾ നമ്മളൊരു സ്റ്റേജ് പണികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്താം. ഈ വീടിനെ പറ്റി പറഞ്ഞാൽ ഓപ്പണായിട്ടുള്ള നടുമുറ്റം, മഴയും വെയിലുമൊക്കെ അടിയിലേക്ക് വരുന്ന രൂപത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഓപ്പണായിട്ടുള്ള നടുമുറ്റം, അതിൻ്റെ ചുറ്റും വരാന്തയോടുകൂടി അതിൻ്റെ ചുറ്റുപാടായിട്ടാണ് ചുറ്റുപാടായിട്ടാണ് വരുന്നത്. ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള ഏരിയ വരുന്ന, ഉള്ളിൽ നിന്ന് കോണിയൊന്നുമില്ലാത്ത ഒറ്റ നില വീട്. എലിവേഷൻ ക്രമീകരിച്ചിരിക്കുന്നത് പിന്നെ വെൽഡ് ചെയ്ത്, ഫ്രെയിം വെൽഡ് ചെയ്ത് അതിൽ ഓട് മേഞ്ഞ് സാധാരണ രീതിയിൽ നമ്മൾ ചൂട് കുറയ്ക്കാനുള്ള ഉദ്ദേശത്തിലാണ്. ഇത് ഒരു ചെലവ് കുറഞ്ഞ എന്നുള്ള ഇത് പറയുന്നത് ചെലവ് കുറയ്ക്കാൻ വേണ്ടി തരം താഴ്ന്ന പണി എന്നുള്ള ഉദ്ദേശത്തിലല്ല, ചെലവ് കുറയ്ക്കുന്നുണ്ട്. അതെങ്ങനെയെന്ന് പറഞ്ഞു തരാം. അത് വന്നിരിക്കുന്നത് ഒരുവിധ പാഴ്പണികളുമില്ലാതെ പാഴ് ചെലവുകളൊക്കെ ഒഴിവാക്കി ഏറ്റവും ഗുണമേന്മയുള്ള പിന്നെ മെറ്റീരിയൽ ഉപയോഗിച്ച് നമ്മൾ കൃത്യമായിട്ട് പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ട് വരുന്ന വർക്കുകളാണ്. അപ്പോൾ അത് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഇതിൻ്റെ പിന്നെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് പിന്നെ തേപ്പ് വരെ പ്ലാസ്റ്ററിങ്, അത് കഴിഞ്ഞ് പിന്നെ ഒരു കോട്ട് പ്രൈമർ അടിക്കുന്നത് വരെയുള്ള അതിന് മുമ്പുള്ള തറ, അതുപോലെ ബെൽറ്റ്, ലിൻഡല്, അതുപോലെ പടവ്, പടവൊക്കെ വെട്ടുകല്ലിലാണ് അങ്ങനെ ചെയ്തിരിക്കുന്നു. പിന്നെ ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മരം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിരിക്കുന്നു. അതായത് സ്റ്റീലിൽ നിർമ്മിച്ചിട്ടുള്ള ഡോർ ഫ്രെയിമുകളും പിന്നെ ജനലുകളുമൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ജനലുകളിൽ ഭൂരിഭാഗവും പുറമേ ഉള്ളതൊക്കെ ബേ വിൻഡോകളാണ്. ബേ വിൻഡോ എന്ന് പറയുന്നത് നമ്മൾ തറയിൽ നിന്ന് ചുമരിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ജനലുകൾ. അത് ലിൻഡൽ ഹൈറ്റ് നമ്മൾ എട്ടടിയാണ് കൊടുത്തിരിക്കുന്നത്. അതിന് കണക്കാക്കിയിട്ടുള്ള ഡോർ ഫ്രെയിമുകളും ജനലുകളും ഒക്കെയാണ്. നമ്മളുടെ മെയിൻ സ്ലാബ് ഹൈറ്റ് പന്ത്രണ്ടടിയാണ്. നടുഭാഗം നമ്മൾ ഇരുപത്തിനാലടി ഡബിൾ ഹൈറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ മേഞ്ഞിരിക്കുന്നത്. ഏറ്റവും ഇരുപത്താറ് ഇരുപത്താറ് സൈ സൈസിൽ വരുന്ന മേ മേൽഭാഗം ഓപ്പണാണ്. അതിൽ നിന്ന് വരുന്ന മഴയും വെയിലും ഉള്ളിലേക്ക് എത്തും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ റഫായിട്ട് പറഞ്ഞത്. ഇനി ഓരോ വർക്കുകളും ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഉള്ള സ്റ്റേജ് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം. ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് സ്റ്റീൽ ഡോറ്, അതുപോലെ പിന്നെ പിന്നെ ഡോർ ഫ്രെയിം, അതുപോലെ ജനലുകൾ, അതിൻ്റെ ഫ്രെയിം. നമ്മൾ പിന്നെ ഒന്നോ രണ്ടോ വീഡിയോ ഈ ഇതിനെ പറ്റിയിട്ട് സ്റ്റീലിൽ നിർമ്മിച്ചിട്ടുള്ള ഡോർ ഫ്രെയിമിനെ പറ്റിയിട്ട് കൊടുത്തതിൻ്റെ പുറത്ത് നൂറുകണക്കിന് ആയിരക്കണക്കിന് കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ തട്ടിപ്പാണ്, തുരുമ്പിക്കും, ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ അനുഭവിക്കും. അങ്ങനെ നമ്മളാ വീഡിയോകളുടെ ലിങ്ക് ഇടാം, നിങ്ങളാ വീഡിയോ കണ്ടു നോക്കിയാൽ മനസ്സിലാവും. ഒരുപാട് കമൻറ്റുകൾ, എങ്ങനെയാണ് ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ ആൾക്കാർ പറയുന്നതെന്ന് ആലോചിക്കുകയാണ്. ഒരുപക്ഷെ ഇത് ആശാരിമാരായിരിക്കാം, അല്ലെങ്കിൽ മരക്കച്ചവടക്കാരായിരിക്കാം. നമ്മളൊരു പുതിയ പിന്നെ രീതി അല്ലെങ്കിൽ ഒരു ടെക്നോളജി വരുന്നതിനെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളിത് മനസ്സിലാക്കിയിട്ടാണ് ഇതിലേക്കൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ ചെയ്തിരിക്കുന്ന അത്രയും ഒരു ഒരു വീടിൻ്റെ മുഴുവനായിട്ടും ഡോർ ഫ്രെയിമും പിന്നെ ജനലും വെന്റിലേറ്ററും അങ്ങനെയുള്ള എല്ലാം കൂടെ കൂടിയിട്ട് മുപ്പത്തിയെട്ട് നാൽപ്പതോളം ഐറ്റങ്ങൾ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫിറ്റ് ചെയ്തിരിക്കുന്ന അത് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത് എന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ പിന്നെ ആൾക്കാർ കമൻ്റ് ഇട്ടിട്ട് ആൾക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത് അറിയത്തില്ല. എവിടുന്നെങ്കിലും ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് ഉപയോഗിച്ചിട്ട് മഴയൊക്കെ കൊണ്ട് തുരുമ്പിച്ചതായിരിക്കാം. ഇവിടെ നമ്മൾ ഒരു വർഷം ഒരു വർഷത്തെ പരിചയം, ഒരു വർഷമായിട്ട് സാധാരണ രീതിയിൽ കൺസ്ട്രക്ഷൻ നടക്കുന്ന സൈറ്റിൽ ഉണ്ടാകുന്ന പരിക്കുകൾ, അതായത് ലിൻഡൽ വാർക്കുമ്പോഴും മെയിൻ സ്ലാബ് വാർക്കുമ്പോഴും ഒക്കെ സിമെൻറ്റ് പറ്റും, തേക്കുന്ന സമയത്ത് അതൊക്കെ നനഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു സീസൺ മുഴുവൻ മഴ കൊണ്ട് കിടക്കുന്നതാണ്. അങ്ങനെയൊക്കെയുള്ള ഉപയോഗിച്ചിട്ടും പിന്നെ വലിയൊരു പരിക്ക് എനിക്ക് കാണാൻ സാധിച്ചില്ല. ഈ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഇതൊക്കെ നോക്കുന്നുണ്ട്. നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു, ഇതിനൊക്കെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കുകയും കൂടെ ചെയ്യണമല്ലോ. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇന്ന് ഇപ്പം ഈ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള അവസ്ഥ ഫിറ്റ് ചെയ്ത സാധാരണ ഒരു വീട്ടിൽ പെയിൻറ്റിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. പ്രൈമർ ഇത് സപ്ലൈ ചെയ്തത് ആൾക്കാരെ പരിചയപ്പെടുത്താം. അത് ഡോറ്, മെയിൻ ഡോറും പിന്നെ ഫ്രണ്ടിലെ ഡോറും ബാക്കിലുള്ള ഡോറും സ്റ്റീൽ ഡോറ് തന്നെ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി പെയിൻറ്റിങ് മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെയുള്ള സ്റ്റേജിൽ ഇത് വർക്ക് നമുക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഡിഫക്റ്റ് ഉണ്ടോ ഇല്ലയോ, വെറുതെ പറയുന്നതാണോ, ആൾക്കാരെ പിന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഈ കമൻറ്റുകളൊക്കെ ഇടുന്നത്, അതോ ഇനിയും ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ച് എവിടെയെങ്കിലുമൊക്കെ തുരുമ്പിച്ച് കിടപ്പുണ്ടോ, ഇതൊന്നും അറിയില്ല. നമ്മൾ ഇത് കൊണ്ടുവന്ന് നമ്മൾ പിന്നെ നമ്മളുടെ ഡിസൈനിലുള്ള അടിച്ച് കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങളാണ് ഇത്. സ്റ്റാൻഡേർഡ് അല്ല അളവ്. എട്ടടി ഉയരത്തിലുള്ള ലിൻഡലിന് കണക്കാക്കിയിട്ട് നമ്മളുടെ പ്ലാനിനനുസരിച്ചിട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു നാല് ജനലും കൂടി വെക്കാനുണ്ട്, മുകളിൽ വെക്കാനുണ്ട്. അത് ഒക്കെ ഇത് സപ്ലൈ ചെയ്ത ആൾക്കാർ അത് വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്തു. ഇവിടെ നമുക്ക് ഇത്രയും വർക്കിന് വേണ്ടിയിട്ട് ഈ പിന്നെ ഇവിടെ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തിട്ട് അഞ്ച് ദിവസം, ആറാമത്തെ ദിവസം രാവിലെ ഇവിടെ ഇറക്കി തന്ന ഇതാണ്. നമുക്ക് മുഴുവനായിട്ടും നടന്ന് കാണാം. ഇപ്പോൾ ജനലുകൾക്കൊക്കെ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഗ്ലാസ്സൊക്കെ ഇട്ടു. നമ്മൾ സ്ഥിരമായിട്ടെല്ലാം നോക്കുന്നുണ്ട്. ഇതിൻ്റെ ജോയിൻറ്റുകൾ ഒരു പക്ഷേ ജോയിൻറ്റ് വെൽഡ് ചെയ്യുന്നിടത്ത് വെൽഡിങ് ആ സ്പോട്ടിൽ തുരുമ്പിക്കും, അത് സ്വാഭാവികമാണ്. അത് പിന്നെ ഇത് ഉപയോഗിച്ചിരിക്കുന്ന ടാറ്റയുടെ സ്റ്റീല് ഉപയോഗിച്ചിട്ട് പിന്നെ അടിച്ചിട്ടുള്ള ഫ്രെയിമുകളാണ്. അതിൻ്റെ പിന്നെ ഫ്രെയിം അത് അതിൽ ഒരിക്കലും തുരുമ്പ് വരാൻ സാധ്യതയില്ല. അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. വെൽഡ് ചെയ്ത സ്പോട്ടിൽ അത് കൃത്യമായിട്ടും അത് വരച്ച് അതിന് വേണ്ട പുട്ടി, അതുപോലെ പിന്നെ ഇതിനെ പ്രതിരോധിക്കാനുള്ള രീതിയിലുള്ള പ്രൈമറും ഒക്കെ കിട്ടും. അതൊക്കെ നന്നായിട്ട് ഉപയോഗിച്ച് ഒരുവിധം നന്നായിട്ട് ചെയ്തിട്ടുള്ള വർക്കുകളാണ്. അത് പിന്നെ ഇത് ഉപയോഗി പിന്നെ എന്താ പറയുന്ന നമ്മൾ വാങ്ങിയ അതിവിടെ കൊണ്ട് എത്തിച്ച അല്ലെങ്കിൽ ഇത് ഇത് സപ്ലൈ ചെയ്ത ആ ഫേമിനെ നമുക്ക് പരിചയപ്പെടുത്താം. അവരുടെ അവരെ കാര്യങ്ങൾ നമ്മൾ തുടർന്ന് ആ ഇന്ന് നമ്മൾ ചെയ്യുന്ന video steel doors and windows ആ ഒരു സബ്ജക്റ്റാണ്. ഇനിയും തുടർന്ന് വരുന്ന ടൈല്, അതുപോലെ പിന്നെ മേച്ചിൽ സെറാമിക്കോടെ, അങ്ങനെ ഓരോ ഐറ്റങ്ങളും ഇവിടെ ചെയ്തിരിക്കുന്ന വർക്ക് ഒക്കെ പ്രൊഫഷണൽസിനെ കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. പണിയിൽ എന്തെങ്കിലും അപാ അപാകത ഉണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കുന്നു. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. തുടർന്ന് കാണുക.
ഇതാണ് വീടിൻ്റെ ഒരു സൈഡ്. ഇതിൽ രണ്ട് ബേ വിൻഡോ, സാധാരണ ജനൽ, വെന്റിലേറ്റർ ഒക്കെ കാണാം. ഇതൊക്കെ ഇപ്പോൾ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. വളരെ നന്നായിട്ട് ചെയ്തു വരുന്നു. ഇത് സപ്ലൈ ചെയ്ത ടീം പ്രൈമർ അടിച്ചു കൊണ്ടുവന്നിരിക്കുന്ന അതേപടി ഒരു വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നു. റഫായിട്ട് കിടക്കുന്നതാണ്. സിറ്റ് ഔട്ടിൽ വരുന്നത് രണ്ട് ഒറ്റപ്പാളി ജനലുകൾ. പിന്നെ കാണുന്നത് മെയിൻ ഡോറാണ്. മെയിൻ ഡോർ അഞ്ചടി വീതിയും എട്ടടി ഉയരമുള്ള അതാണ്. ലിൻഡിൽ എട്ടടിയാണെന്ന് പറഞ്ഞല്ലോ, അതിന് കണക്കാക്കിയിട്ടുള്ളതാണ്. ഡോറ് സ്റ്റീലിൻ്റെ ഡോറ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ഡിസൈനാണ്. നമുക്കിത് മരം തേക്കിൻ്റെ ഡിസൈന് പെയിൻറ്റ് ചെയ്യാനുള്ളതാണ്. പ്രൈമർ അടിച്ച് കിടക്കുന്നതേ ഉള്ളൂ. ഇത് റഫായിട്ട് പണി ചെയ്ത് അതേപടി കിടക്കുന്നതാണ്. അപ്പോൾ യാതൊരു പരിക്കും കാണാനില്ല. ഇനി ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്ന വിധമൊക്കെ പരിചയപ്പെടുത്തി തരാം. ഇത് അടുത്ത ബേ വിൻഡോ ആണ്. ഇത് ഇനി അടിയിലേക്ക് കെട്ടുവരാനുള്ളതാണ്. ഇത് ഫിനിഷ് ചെയ്തിട്ടില്ല. ഇതൊക്കെ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞു. പിന്നെ ഇതാ നാല് കള്ളി ജനൽ, ജനലിൻ്റെ ഡിസൈൻ. ഇത് കൂൾ ഗ്ലാസ് ആണ് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ പോന്നു ഇത് ചുറ്റുപുറം. ഇത് വന്ന് സൈഡ് നമ്മൾ ഇത് തുരുമ്പിച്ചു എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു കാഴ്ച, അത് വലിയൊരു പ്രശ്നമില്ല എന്നാണ് നോക്കിയിട്ട് കാണുന്നത്, അതാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ഈ സൈഡിൽ മൂന്ന് ബേ വിൻഡോ, രണ്ട് വെന്റിലേറ്റർ അങ്ങനെ പോകുന്നു. ഇത് സൈഡ് മൂന്ന് ബെഡ്റൂമാണ്. ഇതൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്ന രീതിയൊക്കെ പരിചയപ്പെടുത്തി തരാം. ഇത് കൂൾ ഗ്ലാസ് ആണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ വെന്റിലേറ്റർ ഇതിങ്ങനെ പോകുന്നു. ഇതാണ് നമ്മുടെ ഇവിടെ ഈ വർക്കിൻ്റെ കാഴ്ചയാണ്. കണ്ടോ, ഇതൊന്ന് നോക്കിയാൽ ഇതിനകത്ത് തുരുമ്പൊന്നും കാണാനില്ല. പിന്നെ തുരുമ്പിച്ചു എന്നൊക്കെ പറയുന്നത് എങ്ങനെയാന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ സ്വാഭാവികമായിട്ടും വരാവുന്ന തുരുമ്പ് എന്ന് പറഞ്ഞാൽ അത് വെൽഡ് ചെയ്ത ഭാഗത്തുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ നമ്മൾ പെയിന്റ് ചെയ്ത് വൃത്തിയാക്കി സൂക്ഷിച്ചാൽ അതിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അത് കണ്ടില്ലേ, ജനല് ജനല് ഗ്ലാസ്സുകളൊക്കെ വളരെ ഈസി ആയിട്ട് രണ്ട് ദിവസം കൊണ്ട് ഒരാൾ വന്ന് ചെയ്തിട്ട് പോയതാണ്. കണ്ടോ, ഇതാണ് ഇങ്ങനെ വന്ന് ഇത് പുറം ഭാഗമാണ്, പുറകുവശമാണ്. ഇതിൽ വന്ന് കാണുന്നതാണ് പുറത്തേക്ക് ഇറങ്ങാനുള്ള കിച്ചൺ വർക്ക് ഏരിയ എന്നുള്ള ഡോറ്. ഇതും സ്റ്റീലിൻ്റെയാണ്. ബാക്കിയുള്ള ഉള്ളിൽ വരുന്നത് ഇനി നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് കാണിച്ചു തരാം. വീടിൻ്റെ അകത്തു നിന്നുള്ള കാഴ്ച ഇതാണ്. മെയിൻ ഡോറ്. മെയിൻ ഡോറ് വരുന്നത് രണ്ട് പാളിയാണ്, മൂന്നിലൊന്നും മൂന്നിൽ രണ്ട് ഭാഗമായിട്ടുള്ള സ്റ്റീൽ ഡോറ്. ഇപ്പുറത്ത് കാണുന്നത് ബേബി ഡോറാണ്. അങ്ങനെ വന്ന് അവിടെ ഗസ്റ്റ് റൂം, ഇതിൻ്റെ ബേബിൻ്റെ ആണ് അപ്പുറത്തെ സൈഡ് വരുന്നത്. ഇത് ഡൈനിങ് ആണ്. ഡൈനിങ്ങിൽ ബേബിൻ്റെ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പുറത്ത് കിച്ചൺ, കിച്ചൻ്റെ പണിയൊക്കെ നടക്കുന്നതേ ഉള്ളൂ, ഇന്റീരിയർ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇത് ജനൽ അപ്പുറത്ത് കാണുന്നത് വർക്ക് ഏരിയയും അതുപോലെ സ്റ്റോറും ഒക്കെയാണ്. ഇപ്പുറത്ത് വരുന്നത് നടുമുറ്റത്തിൻ്റെ ഒരു side living space, family living. ഇത് ടി വി സ്റ്റാൻഡൊക്കെ ഇവിടെയാണ് വരുന്നത്. ഇപ്പുറത്ത് ഈ റോയിൽ കാണുന്നത് മൂന്ന് ബെഡ്റൂമാണ്. അതിൻ്റെ ഒരു ഒരു സെൻട്രൽ ബെഡ്റൂമിന് അകത്ത് നിന്ന് അകത്തേക്ക് വരുന്ന ഒരു ഒറ്റക്കള്ളി ജനൽ നമ്മൾ അഡീഷണൽ കൊടുത്താണ് രണ്ടാമത് വെച്ചിരിക്കുന്നതാണ് പുറത്തേക്ക് വരുന്നത്. ഇത് ഒരു ബെഡ്റൂം, പുറത്ത് ഓഫീസ് റൂമാണ്. വീണ്ടും നമ്മൾ മെയിൻ ഡോറ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ നടന്ന് നോക്കിയാൽ ഇപ്പം ഒരു വർഷമായിട്ട് നമ്മൾ കൺസ്ട്രക്ഷൻ നടക്കുന്ന സൈറ്റാണല്ലോ. അതിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പരിക്കുകൾ, സിമെന്റ് പറ്റിയിട്ടും വെള്ളം നനഞ്ഞിട്ടും ഒക്കെയുള്ള പരിക്കുകൾ. ഇത് ഇത് സപ്ലൈ ചെയ്തിട്ടുള്ള പാർട്ടി പ്രൈമർ അടിച്ചുള്ള കൊണ്ട് തന്നിട്ടുള്ളതാണ്, അല്ലാതെ വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല ഇതുവരെ. ഈ ഒരു വർഷം കൊണ്ട് നമുക്ക് അനുഭവത്തിൽ പ്രത്യേകിച്ച് ഈ ആൾക്കാർ കമന്റ് ഇടുന്ന മാതിരിയുള്ള തുരുമ്പൊന്നും കാണാനില്ല. പിന്നെ അവർ ഉപയോഗിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് പറയുന്നത് അറിയത്തില്ലല്ലോ. അപ്പം ഇനി ഇത് നമ്മൾ ഉരച്ച് എന്തെങ്കിലും പരിക്കുണ്ടെങ്കിൽ അതെല്ലാം കളഞ്ഞ് നല്ല നന്നായിട്ട് പ്രൈമർ അടിച്ച് ഇത് മരത്തിന്റെ ഒരു ലുക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് അതാണ് ഇത്. ഇനിയുള്ള ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്ന ബേബിൻ്റെ ഒക്കെ എങ്ങനെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്, അത് എന്താണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടർന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇനി നമുക്ക് ഇത് ഡോറ്, മെയിൻ ഡോറ് പുറകിലുള്ള ഡോറും രണ്ട് ഡോറും സ്റ്റീൽ ഡോറ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഫിറ്റ് ചെയ്തിട്ടുള്ള പാർട്ടിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. K V H Vattambalam, അതായത് മണ്ണാർക്കാട് അടുത്തുള്ള സ്ഥലം, അവിടെ നിന്നുള്ള ആണ്. അവിടെ ആ ഇൻഡസ്ട്രിയിൽ നിന്നാണ് ഇത് സപ്ലൈ ചെയ്തിട്ടുള്ളത്. ഒരുവിധം നന്നായിട്ട് ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്ന് നന്നായിട്ട് ഉള്ള പെരുമാറ്റവും നല്ല രീതിയിലുള്ള അതുമാണ്. ഇത്രയും കാര്യങ്ങൾ ഈ കാണുന്ന വർക്കിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തിട്ട് അഞ്ച് ദിവസം ആറാമത്തെ ദിവസം നമുക്കിവിടെ എത്തിച്ച് തന്ന് ഇരിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഒന്ന് രണ്ട് ആവശ്യത്തിന് വേണ്ടി അവരെ വിളിച്ചു. വളരെ നന്നായിട്ട് അവർ പെട്ടെന്ന് തന്നെ വന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി നമുക്ക് തുടർന്ന് കുറേ വർക്കുകൾ ഇവിടെ ചെയ്യാനുണ്ട്. അത് അതേപോലെ തന്നെ ഇത് ഈ വർക്ക് കണ്ടിട്ട് ഒരു മൂന്ന് വർക്ക് ഇവിടെ അടുത്ത് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് വർക്ക് നടക്കുന്നേ ഉള്ളൂ, ഫിനിഷ് ആയിട്ടില്ല. ഇനി ഇങ്ങനെ ഇത് ഇത് ഫിനിഷ് ചെയ്ത് വരുമ്പോൾ ഇത് ഇതിന്റെ എങ്ങനെയാണ് ഇതിന്റെ കാഴ്ച എന്നുള്ളത് നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്, കാണണം. നമ്മുടെ ഡിസൈൻ പ്രകാരം ഇവിടെയുള്ള ഡോർ ഫ്രെയിമുകളും ജനൽ ഫ്രെയിമുകളും ഒക്കെ തയ്യാറാക്കി ഇവിടെ എത്തിച്ചു തന്നിട്ടുള്ളത് K V H industries, Vattambalam, Mannarkkad. ഈ സ്റ്റീൽ ഡോർ ഇവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള കമ്പനി സൂപ്പർവൈസറെ നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹം പറയുന്നത് ഒന്ന് കേൾക്കാം.
അതാണ് മോനെ, എന്തൊരു ഒച്ചപ്പാട് കേട്ടതിനപ്പം വണ്ടി വരുന്നുണ്ട്. ഞാൻ വന്നപ്പോൾ എന്തൊരു ഒച്ചപ്പാടുണ്ടെങ്കിൽ വണ്ടി. നമസ്കാരം. കെ വി എച്ചിന്റെ സ്റ്റീൽ ഡോർ ആൻഡ് വിൻഡോസിൽ നിന്ന് സാറിന് വേണ്ടി ഒരു ഡോറ് പ്രത്യേകം സെലക്ട് ചെയ്തിട്ട് കസ്റ്റമൈസ് ചെയ്ത് മോഡൽ സാറിന്റെ ഇഷ്ടാനുസരണം നമ്മൾ സെലക്ട് ചെയ്ത് സാറിന്റെ അതേ ഡിസൈനിൽ നമ്മൾ ചെയ്ത് ഇന്ന് ഫിറ്റ് ചെയ്ത ഡോറാണിത്. സ്റ്റീൽ ഡോറിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് അളവിൽ വേണമെങ്കിലും റെഡിമെയ്ഡ് ഡോറിനേക്കാട്ടിലും ഭംഗിയായിട്ട് നമുക്ക് അതേ മരത്തിന്റെ അതേ ഡിസൈനിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോ സാറ് രണ്ടേ പത്ത് രണ്ടേ നാൽപ്പത് ഹൈറ്റുള്ള ഡോർ ഫ്രെയിമാണ്. അപ്പൊ അതിലേക്ക് നമുക്ക് അതേ മരത്തിന്റെ അതേ തിക്നെസ്സിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് ഇൻസ്റ്റാളേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഡോറാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള അതേ ഡിസൈനിൽ വുഡൻ ഫിനിഷിങ്ങിൽ പെയിന്റ് അടിക്കാം. പിന്നെ നമുക്ക് ഇത് റിമൂവ് റിമൂവ് ചെയ്യാൻ പറ്റുന്ന അതേ ടൈപ്പ് മരത്തിന്റെ അതേ സിസ്റ്റമാണ്. ലോക്കെല്ലാം അതേ മരത്തിന്റെ ചെയ്യുന്ന അതേപോലത്തെ ലോക്കും നമുക്ക് ഫിറ്റ് ചെയ്യാം. ഹാൻഡിലുണ്ട്. ഒരു ചെറിയ ഡോറും ഇതൊരു വലിയ ഡോറും അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് വുഡൻ ഫിനിഷിൽ ഏത് തേക്കിന്റെ കളറായാലും ഏത് കളറ് നമുക്ക് പെയിന്റും നമുക്ക് ചെയ്യാം. അതാണ് ഇതിന്റെ പ്രത്യേകത. നല്ല ഫിനിഷിംഗ് ഉണ്ട്, നല്ല സ്ട്രോങ് ആണ്, ഡബിൾ ഡോറാണ്.
ലോക്കിന്റെ കാര്യങ്ങൾ.
ലോക്ക് നമുക്ക് മരത്തിന്റെ സിസ്റ്റം അതേ സിസ്റ്റമാണ്, കംപ്ലൈന്റ് ഒന്നും വരില്ല. മരത്തിൽ നിൽക്കുന്ന അതേ ലോക്ക് തന്നെയാണ്. നമുക്ക് പുറത്തുനിന്ന് ലോക്ക് ചെയ്യാം, അകത്തുനിന്നും ഹാൻഡിൽ ഉപയോഗിച്ച് ലോക്ക് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ഇവിടെ കീ ഉപയോഗിച്ചിട്ട് ഒരു പ്രാവശ്യം ലോക്കായി കഴിഞ്ഞാൽ പിന്നെ സേഫ്റ്റി ആയിട്ട് ഫുൾ ലോക്കായി. പിന്നെ ഒരു പ്രാവശ്യം ഇങ്ങോട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റിമൂവ് ആവും.